എനിക്ക് ശുക്രദശാകാലമാണ്. ഈ ശുക്രദശയിൽ എല്ലാ തരത്തിലുള്ള സുഖാനുഭവങ്ങളും അനുഭവപ്പെടും എന്നാണ് ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് യാതൊരു തരത്തിലുള്ള സുഖമില്ല എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള ദുഃഖങ്ങളും രോഗദുരിതങ്ങളുമാണ്. എന്താണ് ചെയ്യേണ്ടത്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ചില ആളുകൾ പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് നേരത്തെ പറഞ്ഞത്. ശുക്രദശാകാലമാണ്. ശുക്രൻ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യത്തിൻ്റെയും നല്ല മനോഹരമായ വീടും നല്ല ഭാര്യ അല്ലെങ്കിൽ നല്ല ഭർത്താവ്, നല്ല കുഞ്ഞുങ്ങൾ, ഇതൊക്കെ തരേണ്ടുന്ന ഗ്രഹമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് യാതൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രോഗദുരിതങ്ങൾ വല്ലാതെ ശല്യപ്പെടുത്തുകയുമാണ്. എന്താണ് ചെയ്യേണ്ടത്? ശുക്രദശാകാലം പൊതുവെ എല്ലാ തരത്തിലുള്ള സുഖങ്ങളും നൽകേണ്ടുന്ന കാലമാണ്. പക്ഷേ ജാതകത്തിൽ ശുക്രൻ അനുകൂലനല്ലെങ്കിൽ നാം പ്രതീക്ഷിക്കുന്ന ഒന്നും ലഭിക്കണമെന്നില്ല. മൂന്നാറെട്ട് പന്ത്രണ്ട് തുടങ്ങിയിട്ടുള്ള അനിഷ്ടസ്ഥാനങ്ങളിലാണ് ശുക്രൻ നിൽക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ജീവിതത്തിൽ ആവശ്യമായ സുഖാനുഭവങ്ങൾ തരണമെന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അനാവശ്യമായ ആഗ്രഹങ്ങൾ വർദ്ധിച്ച് ചിലപ്പോൾ അപകടത്തിലും കുഴപ്പത്തിലും ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. എന്നാൽ അഷ്ടമത്തിൽ ശുക്രന് കുറച്ച് ബലമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും അത് ഗുണം ചെയ്യാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിലെങ്കിലും അഷ്ടമത്തിലെ ശുക്രൻ ചില ദുരിതങ്ങളെ ഉണ്ടാക്കിയെന്ന് വരാം. അതൊക്കെ ജാതകം വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ശത്രു ഗ്രഹത്തിൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിലും അനിഷ്ടരാശികളിലാണ് നിൽക്കുന്നതെങ്കിലും ശുക്രൻ ഗുണം ചെയ്യാൻ സാധ്യതയില്ല. നീചസ്ഥനായാലും ഗുണം ചെയ്യുകയില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ദോഷം ചെയ്തു എന്നും വരാം. ജാതകത്തിൽ ശുക്രൻ അനുകൂലമായിരിക്കണം എന്ന് മാത്രമല്ല, ലഗ്നവുമായിട്ടോ ചന്ദ്രലഗ്നവുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധവും ശുക്രൻ ഉണ്ടാവണം. അങ്ങനെയായാൽ ശുക്രൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും തന്ന് നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. എന്നാൽ അനിഷ്ടസ്ഥനായാൽ നമ്മുടെ എല്ലാ സുഖങ്ങളെയും ഹനിക്കും. സുഖവിരഹം എന്ന് പറയും. സുഖത്തെ ആഗ്രഹിക്കും, പക്ഷേ ആഗ്രഹിക്കുന്നതനുസരിച്ച് ഒന്നും കിട്ടാതെ പോകും എന്ന് മാത്രമല്ല, ദുഃഖങ്ങൾ അടിക്കടി വരികയും ചെയ്യും. അങ്ങനെ വന്നാൽ ജാതകം പരിശോധിച്ച് അതിനകത്തിൽ ശുക്രൻ എന്താണ് കുഴപ്പം എന്ന് കണ്ടെത്തണം. ഏത് തരത്തിലാണ് ശുക്രന് ബലക്കുറവ് എന്ന് കണ്ടെത്തി ആ ശുക്രൻ്റെ ബലത്തെ വർദ്ധിപ്പിക്കത്തക്ക തരത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യണം. പലപ്പോഴും ഈ ഗ്രഹങ്ങൾ പിഴച്ചാൽ നവഗ്രഹ പൂജകൾ നടത്തുകയോ അതല്ലെങ്കിൽ ശുക്രനാണെങ്കിൽ ശുക്രൻ്റെ പൂജ നടത്തുകയോ അതുമല്ലെങ്കിൽ ആ ശുക്രന് ബലം നൽകുന്ന തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് അതിനനുസരിച്ചുള്ള ദേവതയെ ഉപാസിക്കുകയും ചെയ്താൽ ഈ തരത്തിലുള്ള എല്ലാ ദോഷങ്ങളെയും മറികടക്കുവാനും ആ ശുക്രൻ്റെ അനുഗ്രഹത്തോടുകൂടി സർവ്വവിധ ഐശ്വര്യങ്ങളെയും നേടുവാനും കഴിയുന്നതാണ്.